ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യക്ക് അപ്രതീക്ഷിതമായി ഇന്നലെ യുദ്ധസമാനമായി മറ്റൊരു സാഹചര്യം കൂടി നേരിടേണ്ടി വന്നു. അത് വ്യാജ വാർത്തകളുടെ ഭയപ്പെടുത്തുന്ന കുത്തൊഴുക്കായിരുന്നു. ആ അപകടത്തെ നിർവീര്യമാക്കുന്ന ഫാക്ട് ചെക്ക് മിസൈലുകളുമായി എത്തി മിസ്ഇൻഫോർമേഷൻ വാറിൽ പാകിസ്ഥാന്റെ കുപ്രചരണങ്ങളെ പൊളിച്ചടുക്കി രാജ്യത്തിനായി വിജയം നേടിക്കൊടുത്ത ധീരനായ ഒരു ഇന്ത്യൻ ജേർണലിസ്റ്റ് ഉണ്ട്, മുഹമ്മദ് സുബൈർ. ആൾട്ട് news എന്ന തന്റെ ഫാക്ട് ചെക്ക് പ്ലാറ്റ്ഫോമിലൂടെ മണിക്കൂറുകൾക്കുള്ളിൽ നൂറിലേറെ വ്യാജ വാർത്തകളും ദൃശ്യങ്ങളുമാണ് മുഹമ്മദ് സുബൈറും സംഘവും പൊളിച്ചടുക്കിയത്. മുഹമ്മദ് സുബൈറിനെ നമുക്കറിയാം. മുൻപ് BJP സർക്കാരിനെതിരെ വാർത്തകൾ നൽകിയതിന്റെ പേരിൽ കേസെടുത്ത് ജയിലിലകപ്പെട്ട അതേ മുഹമ്മദ് സുബൈർ അയാൾ തന്നെയാണിത്. ഇപ്പോൾ രാജ്യം ഒരു ഭീഷണി നേരിടുമ്പോൾ പൂർണ്ണ സജ്ജനായി നിന്ന് പാകിസ്ഥാന്റെ നുണയുദ്ധങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ തന്നെ പേരിൽ പല തരത്തിലുള്ള വ്യാജ വീഡിയോകളാണ് ഇന്നലെ രാവിലെയോടെ സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് എക്സിൽ പ്രചരിച്ചത്. ഇവയെല്ലാം മാസങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന മറ്റ് പല സംഘർഷങ്ങളുടെയും ദൃശ്യങ്ങളായിരുന്നു. ഗാസയും ഇസ്രായേലും നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളായിരുന്നു ഇവയിൽ ഭൂരിഭാഗമെന്ന് സുബൈർ പറയുന്നു. ആൾട്ട് ന്യൂസിന് ഈ ഓരോ ദൃശ്യങ്ങളുടെയും പിന്നിലെ യാഥാർത്ഥ്യം തുറന്നു കാണിക്കുന്ന നിരവധി വാർത്തകൾ കാണാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മുൻപ് നടന്ന സംഘർഷങ്ങളുടെ ദൃശ്യങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിന്റെ തന്നെ പേരിൽ പല പാക് ഹാൻഡിലുകളും പ്രചരിക്കുന്നു. ഇവ കൂടാതെ ഇന്ത്യൻ പൗരന്മാരുടെ അക്കൗണ്ടുകൾ എന്ന നിലയിലും പല വ്യാജ അക്കൗണ്ടുകളിൽ വ്യാജ വിവരങ്ങൾ പുറത്തു വന്നു. ഇന്ത്യൻ മുൻ ആർമി ഓഫീസർ, കോൺഗ്രസ് സപ്പോർട്ടർ തുടങ്ങിയ ബയോകളുമായി എത്തിയ പല അക്കൗണ്ടുകളും സത്യത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ളവയായിരുന്നു. ഇത്തരം അക്കൗണ്ടുകളിൽ നിന്നുള്ള ട്വീറ്റുകൾ പാകിസ്ഥാനിലെ പല മുതിർന്ന മാധ്യമ പ്രവർത്തകരും പങ്കുവച്ചതോടെ വ്യാജ വാർത്തകളുടെ ലോകം കൂടുതൽ ശക്തമായി. ചില ഇന്ത്യൻ മാധ്യമങ്ങൾ പോലും തെറ്റിദ്ധരിക്കപ്പെടുകയും ചില ദൃശ്യങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം വ്യാജ അക്കൗണ്ടുകൾക്ക് പിന്നിലെ സത്യവും മുഹമ്മദ് സുബൈർ വെളിച്ചത്തു കൊണ്ടുവന്നു. വ്യാജ വാർത്തകൾക്ക് മുൻപിൽ സർക്കാർ ഏജൻസികൾ പോലും പകച്ചുപോയ ഘട്ടത്തിലാണ് നിർണായക ഇടപെടൽ സുബൈറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതേക്കുറിച്ച് ചോദിച്ചവരോട് സുബൈർ ആകെ പറഞ്ഞത് ഒരു കാര്യമാണ്: ഇതെന്റെ ജീവിതത്തിലെ വലിയ ദിവസമാണ്, പക്ഷെ ആദ്യമായല്ല ഞാനിത് ചെയ്യുന്നത്. വ്യാജ വാർത്തകൾ എവിടെ കണ്ടാലും ആര് കൊണ്ടുവന്നാലും ഞാൻ അതിനു പിന്നാലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരും എന്നായിരുന്നു സുബൈറിന്റെ വാക്കുകൾ. അതെ, ഇത് ആദ്യമായല്ല സുബൈർ വ്യാജ വാർത്തകൾക്കെതിരെ തെളിവുകളുമായി രംഗത്തു വരുന്നത്. പക്ഷേ മുൻ വർഷങ്ങളിൽ തന്റെ മാധ്യമധർമ്മം നിർവഹിച്ച് മുന്നോട്ട് പോയപ്പോൾ ഇന്നത്തേതുപോലെ അഭിനന്ദനങ്ങളായിരുന്നില്ല അദ്ദേഹത്തെ തേടിയെത്തിയത്. സംഘപരിവാർ ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നുണ്ടായ പല വ്യാജ വാർത്തകളെയും തെളിവുകൾ നിരത്തി ഖണ്ഡിച്ചത് അദ്ദേഹത്തെ അവരുടെ കണ്ണിലെ കരടാക്കി മാറ്റിയിരുന്നു. തുടർന്ന് അവരുടെ പ്രതികാര നടപടികളും മുഹമ്മദ് സുബൈറിന് നേരിടേണ്ടി വന്നു. തുടക്കത്തിൽ അത് സൈബർ ആക്രമണമായിരുന്നെങ്കിൽ പിന്നീട് അത് പലതരത്തിലുള്ള പരാതികളിലേക്കും കേസുകളിലേക്കും നീങ്ങി.
രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി നിരവധി FIRകൾ ഫയൽ ചെയ്യപ്പെട്ടു. ഒടുവിൽ 2022-ൽ സുബൈറിന്റെ അറസ്റ്റിലേക്കും കാര്യങ്ങൾ നീണ്ടു. 1983-ൽ പുറത്തുവന്ന ഒരു സിനിമയിലെ രംഗത്തിന്റെ സ്ക്രീൻഷോട്ട് 2018-ൽ സുബൈർ ട്വീറ്റ് ചെയ്തിരുന്നു. ഈ ട്വീറ്റ് ഹിന്ദു വികാരങ്ങൾ വ്രണപ്പെടുത്തിയതെന്ന് ആരോപിച്ച് 2022-ൽ ഒരാൾ പരാതി നൽകി. ദിവസങ്ങൾക്കുള്ളിൽ സുബൈർ അറസ്റ്റിലായി. 3 ആഴ്ചകളാണ് അദ്ദേഹം ജയിലിൽ കഴിഞ്ഞത്. പിന്നീട് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയെങ്കിലും ഇപ്പോഴും ഈ പരാതിയിലെ നിയമ നടപടികൾ നടക്കുന്നുണ്ട്. 2017-ൽ പ്രതീക് സിൻഹയോടൊപ്പം ചേർന്ന് ആൾട്ട് news ആരംഭിച്ച നാൾ മുതൽ തന്നെ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയി ഫാക്ട് ചെക്കിംഗ് വാർത്തകളുമായി എത്തിയ ആഗോളതലത്തിൽ ശ്രദ്ധ നേടാൻ ആൾട്ട് ന്യൂസിന് കഴിഞ്ഞിരുന്നു. കലാപശ്രമങ്ങൾക്ക് വരെ തടയിടാൻ ആൾട്ട് ന്യൂസിന്റെ സമയോചിതമായ ഇടപെടലുകൾക്ക് സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര ഭരണകൂടത്തിന്റെയും ഭരിക്കുന്ന പാർട്ടിയുടെ അവരുടെ അനുയായികളുടെയുമെല്ലാം വിവിധ തരത്തിലുള്ള അടിച്ചമർത്തലുകളും ഭീഷണികളും നേരിട്ടിട്ടും ഇന്നും ആൾട്ട് ന്യൂസും മുഹമ്മദ് സുബൈറും തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ മുന്നോട്ടു പോവുകയാണ്. ഗ്ലോബൽ പ്രസ് ഫ്രീഡം റാങ്കിങ്ങിലെ ഇന്ത്യയുടെ 151-ാം സ്ഥാനത്തെക്കുറിച്ച് പുനരാലോചനയ്ക്ക് കൂടിയുള്ള സമയമാണ് സുബൈറിന്റെ ഈ പ്രവർത്തനങ്ങൾ. ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളായ മാധ്യമങ്ങളുടെ സ്വതന്ത്രമായ പ്രവർത്തനം രാജ്യസുരക്ഷയ്ക്ക് പോലും എത്രമാത്രം നിർണായകമാണെന്ന് മുഹമ്മദ് സുബൈർ വ്യക്തമാക്കി കാണിച്ചു തന്നിരിക്കുകയാണ്.